KIMS Al Shifa Hospital, Perinthalmanna.
സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി യുവാവിനെ ഫോൺ ചെയ്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ 4 യുവാക്കളെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. കുന്നപ്പള്ളി സ്വദേശി കിളിയം വളപ്പിൽ സുരേഷിനെ മർദ്ദിച്ച കേസിലാണ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. ഫോൺ ചെയ്ത ശേഷം യുവാവിനെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി ഗുരുതരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. perinthalmanna സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. perinthalmanna തേക്കിൻകോട് സ്വദേശികളായ പുതുക്കുടി വീട്ടിൽ മുഹമ്മദ് സാഹിർ, മാണിക്കോത്ത് നിതിൻ, കുന്നപ്പള്ളി അടിവാരം കൊണ്ടപ്പുറത്ത് വീട്ടിൽ മുഹമ്മദ് റാഷിഖ്, angadippuram പാലാട്ടുതൊടി വീട്ടിൽ അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. ജൂബിലി വട്ടപ്പാറയിലെത്തിച്ച് പ്രതികളിൽപ്പെട്ട ബാബുവും നിതിനും ചേർന്ന് മാരകായുധങ്ങളുപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതായാണ് കേസ്. പട്ടികവടികൾ കൊണ്ടും മരവടികൾ കൊണ്ടുമാണ് ഉപദ്രവിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സുരേഷ് perinthalmanna മൗലാന സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതികൾ വാഹനത്തിൽ രക്ഷപ്പെടുന്നതിനിടെ വടക്കാഞ്ചേരിയിൽ പോലീസ് വാഹനം കൈകാണിച്ചു നിർത്തി perinthalmanna പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മുഹമ്മദ് സാഹർ, നിതിൻ, അബൂബക്കർ സിദ്ദിഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് റാഷിഖിന് സ്റ്റേഷനിൽ ഹാജരാവാൻ നോട്ടീസ് നൽകി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 4 പ്രതികളെയും സുരേഷ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിടിയിലായ പി മുഹമ്മദ് സാഹിർ, നിതിൻ, മുഹമ്മദ് റാഷിഖ് എന്നിവരുടെ പേരിൽ നിലവിൽ perinthalmanna പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.